നമസ്കാരം. ദുബായിൽ മലയാളി പ്രവാസികൾ സംഘടിപ്പിച്ച പരിപാടിയിൽ പാകിസ്ഥാന്റെ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി എത്തുകയും അത് വലിയ രീതിയിൽ ഒരു വിവാദമായി മാറുകയും ചെയ്തിട്ടുണ്ട്. shahidafridiയുടെ വീഡിയോ അടക്കം പാകിസ്ഥാനിലെ ഏഹ്, ജിയോ ചാനലും ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിലേക്ക് പാക് മാധ്യമങ്ങൾ ആഘോഷമാക്കുമ്പോൾ നമ്മുടെ ഭാരതത്തിന്റെ തലയാണ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ത- ഏഹ്, തല കുനിച്ചു നിൽക്കുന്നത്. കാരണം നമ്മുടെ ഭാരതത്തിലും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ചാരന്മാർ എന്ന് വേണമെങ്കിൽ പറയാം, അഥവാ ഒറ്റുകാരന്മാർ ഉണ്ട് എന്നത് വളരെയധികം ഒരു വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിൽ ഇതിനെതിരെ bjpയുടെ നേതാക്കളടക്കം വലിയ രീതിയിൽ, അതായത് പി കെ കൃഷ്ണദാസ് അടക്കം വലിയ രീതിയിലൊരു രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. bjp ഇതിനെതിരെ വലിയ രീതിയിലൊരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ ഇതിനെതിരെ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ ഇതിലൊരു വ്യക്തമായ ഒരു അന്വേഷണം നടത്തും എന്ന് തന്നെയാണ് bjpയുടെ മുതിർന്ന നേതാക്കൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഷാഹിദ് അഫ്രീദിയെ മലയാളി സംഘടനകൾ വിളിക്കുകയും അയാളെ ആദരിക്കുകയും ചെയ്തത് ഇന്ത്യ വിരുദ്ധമാണ്. അതേപോലെ തന്നെ പാകിസ്ഥാനുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണ്. കാരണം എന്നും ഇന്ത്യക്കെതിരെ വിഷം തുപ്പുന്ന പ്രസ്താവന ഇറക്കുകയും ഏറ്റവും ഒടുവിൽ പഹൽഗാം കൂട്ടക്കൊലക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ അതിശക്തമായി എതിർക്കുകയും ഭാരതത്തെ പരിഹസിക്കുകയും ചെയ്ത ഈ അഫ്രീദി, അയാളെ ദുബായിൽ കൊണ്ടുവന്ന് മലയാളി സംഘടനകൾ ആദരിക്കുക, ബഹുമാനിക്കുക എന്ന് പറയുന്നത് പരസ്യമായിട്ട് ഭാരതത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. വളരെ മിതമായ അർത്ഥത്തിൽ പറഞ്ഞാൽ ശരിക്ക് രാജ്യദ്രോഹ പ്രവർത്തനമാണ് ഈ ദുബായിൽ പ്രവർത്തിക്കുന്ന മലയാളി സംഘടനകൾ ചെയ്തിട്ടുള്ളത്. ഭാരതം അഭിമാനകരമായ വിജയമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ കൈവരിച്ചത്. ഇക്കാര്യം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും അംഗീകരിച്ചതാണ്. ഇനിയൊരിക്കലും ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനം നടത്താൻ സാധിക്കാത്ത രീതിയിൽ, ഇന്ത്യക്കെതിരെ യുദ്ധം നടത്താൻ സാധിക്കാത്ത രീതിയിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. പക്ഷെ പാകിസ്ഥാനെ പ്രകീർത്തിക്കുകയും ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന, ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുകയും ചെയ്യുന്ന പ്രസ്താവനയാണ് ഈ shahidafridi നടത്തിയത്. അത്തരമൊരാളെയാണ് ദുബായിൽ ക്ഷണിച്ചു വരുത്തിയിട്ട് ആദരവ് നൽകാൻ മലയാളി സംഘടനകൾ തയ്യാറായത്. ഇത് കേ-, ഈ യാദൃശ്ചികമല്ല, ഇത് ഇത് വലിയ ആസൂത്രിതമാണ്. ഇതിന്റെ വലിയ ഗൂഢാലോചനയുണ്ട്. ഇത്തരം സംഘടനകൾ ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും ആഭ്യന്തര സുരക്ഷിതത്വത്തിനും അപകടകരമാണ്. ഏതായാലും കേന്ദ്ര ഏജൻസികൾ ഈ മലയാളി സംഘടനകളെക്കുറിച്ച്, ഈ മലയാളി സംഘടനകളുടെ ഭാരവാഹിത്വം വഹിക്കുന്ന വ്യക്തികളെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്, ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.
ഇപ്പൊ തന്നെ അമിത്ഷാ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടെ മാവോയിസ്റ്റുകളെ പൂർണ്ണമായി മാറ്റുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമല്ലേ നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് തന്നെ ഈ രാ-, ദേശദ്രോഹി പ്രവർത്തനം നടത്തുന്ന ഇവരെ എത്രയും പെട്ടെന്ന് നമ്മുടെ രാജ്യത്ത് നിന്നും തുടച്ചു മാറ്റേണ്ടത്.
തീർച്ചയായിട്ടും ഇവർക്കെതിരെ യാതൊരു ദയാദാക്ഷിണ്യവും കാണിക്കേണ്ട ആവശ്യമില്ല. ഭാരതത്തിനകത്ത് നിന്നുകൊണ്ട് ഭാരതത്തിനെതിരെ പ്രവർത്തിക്കും. ഭാരതത്തിലെ ഏതൊരു പൗരനും ഇന്ത്യ ഗവൺമെന്റിന്റെ രാഷ്ട്രീയ നിലപാടിനെ വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമെതിരെ പരസ്യമായി ഭീഷണി മുഴക്കുന്നത് രാജ്യദ്രോഹ പ്രവർത്തനമാണ്. അവരെ നമുക്ക് അത് ലാഘവത്തോടു കൂടി കാണാൻ സാധ്യമല്ല. അവിടെ മലയാളി സംഘടനകൾ എന്ന് പറയുന്നത്, കേരളം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. അവർ ഉപ ഉപജീവനാർത്ഥമായിരിക്കാം ഒരുപക്ഷെ ഈ മലയാളികൾ ഗൾഫിൽ പോയി പ്രവർത്തിക്കുന്നത്. ഗൾഫിൽ ജീവിക്കുന്ന, അവിടെ തൊഴിൽ ചെയ്യുന്ന ലക്ഷാവധി ഭാരതീയര് അഭി ദേശാഭിമാനികളാണ്. പക്ഷെ അതിൽ ചില ആളുകളാണ് ഈ ഇത്തരത്തിലുള്ള ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത്. തീർച്ചയായും അവരുടെ അവർ അവർ ചെയ്യുന്ന ഇന്ത്യാവിരുദ്ധ പ്രവർത്തനത്തിനോട് പ്രവർത്തനത്തെ ലാഘവത്തോടു കൂടി കാണാൻ സാധ്യമല്ല. അവർക്ക് അവർ ഏത് സംഘടനയായാലും ആ സംഘടന ഭാരവാഹിത്വം വഹിക്കുന്ന വ്യക്തികൾ ആരായാലും ശരി, അവർക്കെതിരെ അന്വേഷണം നടത്തിയിട്ട് അതിശ ശക്തമായിട്ടുള്ള നില നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി അഭിപ്രായം. മാത്രമല്ല, മലയാളികൾ ഒന്നടങ്കം ഈ മലയാളി സംഘടനയുടെ ഈ പ്രവർത്തനത്തെ പ്രതിഷേധിക്കാനും അവരെ തള്ളിപ്പറയാനും തയ്യാറാകണം എന്നുള്ളതാണ് ബി ജെ പിയുടെ അഭിപ്രായം.
ഈ വാർത്ത വന്നതോടുകൂടി തന്നെ നവമാധ്യമങ്ങളടക്കം ഇവരുടെ പാസ്പോർട്ട് റദ്ദ് ചെയ്യണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണം നടത്തിയിട്ട് കുറ്റക്കാർക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് അഭിപ്രായം. എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുക എന്നുള്ളത് ആഭ്യന്തര വകുപ്പ് തീരുമാനിക്കേണ്ടതാണ്. സത്യത്തിൽ അവർക്കെതിരായിട്ടുള്ള നിയമ നടപടികൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ സ്വീകരിക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം.
ഇന്ന് രാജ്യം മുഴുവൻ, അത് ചിലപ്പോൾ കോൺഗ്രസിന്റെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഒഴികെ ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും ഒറ്റക്കെട്ടായിട്ട് ഭാരതത്തിലെ എല്ലാ മനുഷ്യരും ജാതി മത ഭേദമന്യേ രാജ്യത്തോടൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന തീവ്രവാദി രാഷ്ട്രം അത് നമ്മളെ ആക്രമിച്ചപ്പോൾ നമ്മൾ തക്കതായ മറുപടി അവരുടെ എയർ ബേസുകളെ വരെ തകർത്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ കൊടുത്തു. ഇന്ന് രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് ഭാരതത്തിനൊപ്പം നിൽക്കുകയാണ്, ഭാരതത്തിന്റെ സേനയ്ക്കൊപ്പം നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആരായാലും അത് എന്തിന്റെ പേരിലാണെങ്കിലും എന്താഘോഷത്തിന്റെ പേരിലാണെങ്കിലും ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് അതൊട്ടും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് അത് ഭാരതത്തിലെ ഒരു ആരും, കേരളത്തിലും ഭാരതത്തിലുമുള്ള ഒരു മനുഷ്യരും അതിനോടൊപ്പം നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ആ ഉണ്ടാവാം കുറച്ചു പേർ, ഇപ്പൊ രാഹുൽ ഗാന്ധി പോലുള്ളവർ, ഇപ്പം ഭാരതത്തിന്റെ സൈന്യം എടുത്തിരിക്കുന്ന നടപടിയെ ചോദ്യം ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് പേരുണ്ടാവാം. പക്ഷെ അവരല്ലാതെ ഇപ്പൊ നമുക്ക് കണ്ടു, ഭാരതത്തിന്റെ ഭാരത രാഷ്ട്രത്തെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ ഇപ്പോൾ വിദേശത്ത് പോയി ഭാരത നിലപാട് പറയുകയാണ്. അങ്ങനെയുള്ള ഒരു ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു നിലപാടെടുക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുകയാണ് വേണ്ടത് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ പാകിസ്ഥാനെ സഹായിച്ച തുർക്കിക്കെതിരെയും അസർബൈജാനെതിരെ നമ്മൾ ഇന്ത്യ ഒരു വലിയ രീതിയിലൊരു നയതന്ത്ര നീക്കം നടത്തുന്നുണ്ട്, നടപടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആ, മലയാളികളുടെ പാസ്പോർട്ട് അടക്കം റദ്ദ് ചെയ്ത ഒരു വലിയൊരു നടപടിയിലേക്ക്, ഒരു എൻ ഐ എയുടെ ഒരു അന്വേഷണത്തിലേക്ക് കേന്ദ്രം പോകും.
ഞാൻ നേരത്തെ പോലെ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ഒരു നിലപാടെടുത്ത ആരായാലും അവർ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അവർക്കെതിരെ എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളത് അത് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ചെയ്തിരിക്കും. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട.